ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് മാത്രം സംസാരിക്കുന്ന വ്യക്തികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അത്തരം വ്യക്തികൾക്ക് ഒരുപാട് ഗുണങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ. കാരണം അവർ കുറച്ച് മാത്രം സംസാരിക്കുന്നത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്നും ഒരു അബദ്ധത്തിലുള്ള ഒരു വാക്കും പുറത്ത് വീഴില്ല. നല്ല കാര്യമല്ലേ അത്? നന്നായി സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തെല്ലാം അബദ്ധങ്ങളാണ് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്നെ അറിയാതെ പറഞ്ഞു പോവും. ഓവറായിട്ട് സംസാരിക്കുമ്പോഴാണ് പല കാര്യങ്ങളും നമ്മൾ പറയണ്ട എന്ന് വിചാരിച്ച കാര്യങ്ങളും കൂടി നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ കുറച്ച് സംസാരിക്കുന്ന വ്യക്തികളുടെ വായിൽ നിന്നും വളരെ കുറച്ച് വാക്കുകൾ മാത്രം, അല്ലെങ്കിൽ അവർ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ അവരുടെ വാക്കുകളിലോ അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഒരബദ്ധവും അവർക്ക് വന്നു ചേരില്ല. അവർ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. രഹസ്യങ്ങളൊക്കെ അവർക്ക് നന്നായി സൂക്ഷിച്ച് വെക്കാനുള്ളൊരു കഴിവുണ്ടാവും. കാരണം അവർ പറയണ്ട എന്ന് വിചാരിച്ച കാര്യം അവരുടെ വായിൽ നിന്നും ഒരിക്കലും വീഴില്ല. അവരത്രമാത്രം കുറച്ച് വാക്കുകൾ കൊണ്ടാണ് കാര്യം എന്താണെന്ന് അവതരിപ്പിക്കുന്നത്. ഇത്തരം ആൾക്കാർക്ക് ശത്രുക്കളുടെ ഒരു പേടിയേ വേണ്ട. കാരണം അവരുടെ വായ വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വീണിട്ട് ഒരു ശത്രുത മറ്റുള്ളവർക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടുതൽ സംസാരിക്കുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ അബദ്ധം സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞു പോകും. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദേഷ്യത്തിനുള്ള കാരണമായിട്ടുണ്ടാവും. പിന്നെ അത് നമ്മളോട് ഒരു വൈരാഗ്യമായിട്ട് അവർ സൂക്ഷിക്കും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ അല്പം മാത്രം സംസാരിക്കുന്ന ആൾക്കാർക്ക് ശത്രുക്കളെ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയല്ല. അവരുടെ സംസാരത്തിൽ നിന്ന് ഒരിക്കലും ഒരു ശത്രുത ഉണ്ടാവാൻ പോകുന്നില്ല. ഇത്തരം ആൾക്കാരെ നമ്മുടെ ഇടയിലൊക്കെ തന്നെ കാണാം അല്ലേ? ഇപ്പോൾ കുട്ടികൾക്കിടയിലാണെങ്കിലും മുതിർന്നവർക്കിടയിലാണെങ്കിലും ഓൺ ഫാമിലിയിലാണെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും ഓഫീസിലാണെങ്കിലും എല്ലായിടത്തും ഉണ്ടാവും ഇത്തരം ക്യാരക്ടറുള്ള ആൾക്കാർ. അത്തരം ആൾക്കാരോടൊക്കെ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഷെയർ ചെയ്യാം. അത് അവർ മറ്റൊരു വ്യക്തികളോട് ഒരിക്കലും പറയില്ല. അതാണ് അവരുടെ ഏറ്റവും നല്ലൊരു ഗുണം. നമ്മൾ എന്ത് രഹസ്യം വേണമെങ്കിലും അവരുടെ അടുത്ത് പറയാം. അവർ കാരണം അവർ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമല്ലേ സംസാരിക്കൂ. അപ്പോൾ ഒരിക്കലും മറ്റൊരാളോട് പോയിട്ട് ആ കാര്യം പറയുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ക്യാരക്ടറല്ലേ. ഇവരുടെ പേഴ്സണൽ ലൈഫിലുള്ള ഒരു കാര്യം മറ്റൊരാളോട് ഷെയർ ചെയ്യില്ല. മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ അവർ മെനക്കെടില്ല. കാരണം മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളും കൂടെ ചോദിക്കല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. അതുകൊണ്ട് അവർ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഒന്നിലും അവർ ഇടപെടില്ല. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യൂല. ഇനി ആരെങ്കിലും അത്യാവശ്യത്തിന് ചോദിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. അതാണ് ഇവർക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത. ചോദിച്ചാൽ തന്നെ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നുള്ളത്. ആത്മാഭിമാനം പണയം വയ്ക്കുന്ന ഒരു കാര്യവും ഇവർ മറ്റുള്ളവരുടെ അടുത്ത് പറയൂല. അവർക്കതിനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. ചോദിച്ചാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും അവർ പറയാതെ രക്ഷപ്പെടാനുള്ള വഴി അവർ നോക്കും. പിന്നെ ഒരാൾക്കും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കില്ല. അത്ര ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അത്രയും അടുപ്പം കീപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് അല്പമെങ്കിലും ഒരു ഫ്രീഡം ഉണ്ടാവുള്ളൂ. അല്ലാത്ത ഒരു വ്യക്തിക്കും അവരൊരു അവരുടെ ലൈഫിലൊരു ഫ്രീഡം കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഒരാൾക്കും അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനൊന്നും ആരും താല്പര്യപ്പെടില്ല. അതവരുടെ ഈ പ്രത്യേക ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ്. പേഴ്സണൽ ലൈഫിലെ ഒരു കാര്യം മറ്റുള്ളവർക്ക് ചോദിച്ചറിയാൻ പറ്റില്ല. ചോദിച്ചാൽ തന്നെ അവർ കുറഞ്ഞ വാക്കുകൾ കൊണ്ടത് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും. ഇതൊക്കെ നല്ലൊരു ഗുണം തന്നെയല്ലേ? കുറച്ച് സംസാരിക്കണതിന് ഒരുപാട് ഗുണങ്ങളാണ് കൂടുതൽ കേട്ടോ. നമുക്ക് ഇവരുടെ അടുത്ത് എന്ത് രഹസ്യം ഉണ്ടെങ്കിലും പറയാം. കാരണം ഇവർ മറ്റൊരാളോടും ഈ രഹസ്യം പറയില്ല. അത് നമുക്ക് ഇവരുടെ ഈ പ്രത്യേകതരം ഈ ക്യാരക്ടർ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അവരുടെ അടുത്ത് എന്തും വിശ്വസിച്ച് തന്നെ പറഞ്ഞ് പോവാം. അവർ മറ്റൊരാളോടും അത് സംസാരിക്കില്ല, വിശ്വസിക്കാം. പിന്നെ അവർ അവരുടെ ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്ത് മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. അവരുടെ ഐഡൻറ്റിറ്റി കളഞ്ഞിട്ട് അവരൊരു പണിക്കും അവർ നിൽക്കില്ല. അവരെപ്പോഴും അതിന് വളരെ മൂല്യം കൊടുക്കും. അതവരുടെ ഒരു പ്രത്യേക കഴിവാണ് ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യാനുള്ളത്. കാരണം മറ്റുള്ളവരുടെ ഇടയിൽ എപ്പോഴും അവർ ഒരു തലയെടുപ്പോടു കൂടി തന്നെ നിൽക്കും. കാരണം അനാവശ്യമായൊരു വാക്കോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു വഴക്കോ, കാരണം ഇവർക്ക് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കാരണം ഈ സംസാരിക്കുമ്പോഴാണ് കൂടുതൽ അതിൽ എന്തെങ്കിലും അപാകതകളൊക്കെ വന്നിട്ട് നമ്മൾക്ക് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്താനും പിന്നെ നമ്മുടെ കയ്യിലുള്ള രഹസ്യങ്ങളൊക്കെ ചോർന്നു പോകാനൊക്കെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ അവർ അത് വെച്ച് നമ്മളെ ചൂഷണം ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ കളിയാക്കാനോ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അതിനെക്കുറിച്ചൊരു ടോക്കിനൊക്കെ അവസരം വരുന്നത് നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോഴാണ്. വളരെ കുറച്ച് മാത്രം സംസാരിക്കുമ്പോൾ എന്താണ്, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുള്ളൂ. അപ്പോൾ അതിവിടെ ഒരു ശത്രുതയോ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മോശക്കാരാക്കാനുള്ളൊരവസരമോ അത്തരം പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആ ഒരു ടോക്കിനിടയ്ക്ക് വരില്ല. അത് നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. എവിടെ ആരുടെ അടുത്ത് എങ്ങനെ പെരുമാറുകയാണെങ്കിലും അവരുടെ ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്തിട്ട് മാത്രമേ അവർ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യുള്ളൂ. അതിനവർ വളരെ അധികം പ്രാധാന്യം കൊടുക്കും. അതൊക്കെ അവരുടെ ഒരു പ്രത്യേക ഗുണങ്ങളാണ് കേട്ടോ. എന്താണ്, കുറച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ് വിചാരിച്ചിട്ട് അവരെ മോശക്കാരായിട്ടോ അല്ലെങ്കിൽ അവരെ കഴിവ് കുറഞ്ഞവരായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അവരാണ് ഏറ്റവും നല്ല ആൾക്കാർ. കാരണം അവരുടെ കയ്യിൽ അബദ്ധങ്ങൾ സംഭവിക്കാൻ വളരെ കുറച്ച് മാത്രമേ സാധ്യത ഉള്ളൂ. കാരണം മോശമായിട്ടൊരു വാക്കോ അല്ലെങ്കിൽ ഒരു സംസാരമോ അവർ പറയില്ല. മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അമിതമായി സംസാരിക്കുമ്പോഴൊക്കെയാണ് പല കാര്യങ്ങളും അതിലിടയ്ക്ക് വന്നു പോവുക. കാരണം സംസാരിക്കാൻ തുടങ്ങിയാൽ എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ബോധം പറയുന്ന ആൾക്കുണ്ടാവില്ലല്ലോ. അവർ അങ്ങനെ കാട് കയറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ അതിനിടയ്ക്ക് പല വിഡ്ഢിത്തരങ്ങളും അബദ്ധങ്ങളും മോശമായ സംസാര രീതിയൊക്കെ വന്നു പോകും. അത് കേൾക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളും കൂടെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരത്തിന് പരിധി ഉണ്ടാവില്ല. പരിമിതിയിൽ സംസാരിക്കുന്ന ആൾക്കാരാവുമ്പോൾ അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളാ ആൾക്കാരാവുമ്പോൾ അവരുടെ ഓരോ വാക്കും അത്ര കൃത്യമായിട്ടായിരിക്കും അവർ പറയുന്നുണ്ടാവുക. പിന്നെ അവർക്ക് മറ്റുള്ളവരെ കേൾക്കാനുള്ള ഒരു സമയം കൂടി ഉണ്ടാവും. കുറച്ച് സംസാരിക്കുന്നവരുടെ പ്രത്യേകതയാണ് അവർ മറ്റുള്ളവർ പറയണത് എന്താണെന്ന് വ്യക്തമായി കേൾക്കാനും മനസ്സിലാക്കാനും അതിനൊക്കെ അവർ പരമാവധി ശ്രമിക്കും. കാരണം അവരുടെ സംസാരിക്കാൻ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് അവർ മറ്റുള്ളവരെ കേൾക്കാനുള്ള ഒരു മനസ്സും കൂടെ കാണിക്കും. മറ്റു കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് അവരെ അവരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. കാരണം അവർ ടോക്കിനിടയ്ക്ക് മറ്റേ ആൾക്കൊരു അവസരം കൊടുക്കില്ല. കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമ്മളെ കേൾക്കാനും കൂടെ ഉള്ളൊരു മനസ്സും അല്ലെങ്കിൽ കേൾക്കാനുള്ളൊരു സമയമൊക്കെ കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ച് നോക്കൂ, അത്തരം രണ്ട് ആൾക്കാരായിട്ടും സംസാരിച്ച് ശീലമോ അല്ലെങ്കിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും മറ്റേ രണ്ടാൾക്കാരുടെയും യഥാർത്ഥ ക്യാരക്ടറുകൾ തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ആരടുത്ത് എങ്ങനെ പെരുമാറണം സംസാരിക്കണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ബോധം അവർക്കുണ്ടാവും. കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് ആളും തരമോ സന്ദർഭമോ സമയമോ ഒന്നും ഉണ്ടാവില്ല. അവരാണ് തുടങ്ങി വെച്ചാൽ നിർത്തില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് സംസാരത്തിൻ്റെ രീതി. അതുകൊണ്ട് അവർക്ക് ശത്രുക്കളുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ആവശ്യമുള്ളതും അനാവശ്യമായതൊക്കെ സംസാ കൂടുതൽ സംസാരിച്ച് പോകും. അപ്പോൾ അത് മറ്റാൾക്ക് ഇഷ്ടപ്പെടുന്നതാവാം, ഇഷ്ടപ്പെടാത്തതാവാം, അതിൻ്റെ പുറത്ത് ചിലപ്പോൾ വഴക്കാവാം, വൈരാഗ്യമാവാം, ശത്രുതയാവാം, ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ എപ്പോഴും കുറച്ച് സംസാരിക്കണ ക്യാരക്ടറല്ലേ നല്ലത്. ഇതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടറാട്ടോ. എല്ലാവരും ഇപ്പം അതുപോലെ ആവുന്നോ ആയിക്കൊള്ളണമെന്നോ അങ്ങനെ ആവണമെന്നോ ഒന്നുമല്ല. അതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടറുകളാണ്. പിന്നെ സാഹചര്യത്തിനനുസരിച്ച് ഓരോരുത്തർ അങ്ങനെയൊക്കെ ആയി മാറുന്നതും അങ്ങനെയൊക്കെ ആവുന്നതൊക്കെയാണ്. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അവർ മാറ്റിയെടുക്കണതോ അല്ലെങ്കിൽ അവർ അങ്ങനെ തന്നെ ആവണതൊക്കെ ആയിരിക്കാം. ഇങ്ങനെയുള്ള കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ സംസാരിച്ചത്. മറ്റുള്ളവർക്ക് അതൊരു മോശമായിട്ടും തോന്നാട്ടോ. പിന്നെ കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാരെ ഇഷ്ടമുള്ളവർ അത്തരം ആൾക്കാർ അങ്ങനത്തെ കാര്യങ്ങളാവും ഇഷ്ടപ്പെടുക. കുറഞ്ഞ് സംസാരിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങളാവും ഇഷ്ടപ്പെടുക. പക്ഷേ കുറച്ച് സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്തും ഇത്തരം പല ഗുണങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് എന്താണ് ശത്രുക്കളെ വളരെയധികം കുറവുണ്ടാക്കാം. സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും മോശ കാര്യങ്ങളൊന്നും വരാതെ പരമാവധി ശ്രദ്ധിക്കാൻ പറ്റും. ഇതൊക്കെയാണ് അത്തരം കാര്യങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ. സ്റ്റാൻഡേർഡായിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ. എന്തെങ്കിലും അനാവശ്യമായ സംസാര രീതികളോ ഭാഷകളോ ഒന്നും ഇത്തരം ആൾക്കാരുടെ കയ്യിൽ നിന്ന് വര വരാറില്ല. ഇവരെ നമ്മൾ കുറച്ച് സംസാരിക്കുള്ളൂ വിചാരിച്ചിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത്തരം ആൾക്കാർ പരദൂഷണം പറയൽ വളരെ കുറവായിരിക്കും. അത് ഭയങ്കര നല്ല കാര്യമല്ലേ? കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർ പരദൂഷണം പറയൽ വളരെ കുറവായിരിക്കും. കാരണം അവർക്ക് അതിനുള്ളൊരു സ്കില്ല് കുറവാണ്. കുറച്ചല്ലേ സംസാരിക്കണുള്ളൂ. പിന്നെ പരദൂഷണം പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാചാലമായി സംസാരിക്കണം. അപ്പോൾ അതിനുള്ളൊരു കഴിവ് അവർക്കില്ല. അപ്പോൾ അതും നല്ലൊരു ഗുണം തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇത്തരം ആൾക്കാർ അത്ര പെട്ടെന്നൊന്നും പ്രകോപിതരാവില്ല. ചെറിയ കാര്യങ്ങളൊന്നും കേൾക്കുമ്പോഴേക്കോ കാണുമ്പോഴേക്കൊന്നും അവർ പ്രകോപിതരാവില്ല. കാരണം അവർ ആലോചിച്ച് സംസാരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർ ഏത് കാര്യത്തിനും അല്പസമയം ആലോചിച്ചിട്ടാണ് എടുത്ത് ചാടുക, അല്ലെങ്കിൽ അതിന് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അബദ്ധങ്ങൾ വളരെ കുറവായിരിക്കും ഇവർക്ക് പറ്റണത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ നിരീക്ഷിച്ചാൽ ശരിക്കും മനസ്സിലാവും. അവരുടെ ഓരോ വാക്കും പ്രവൃത്തിയും അവർ സംസാരിക്കുന്ന രീതികളും എല്ലാതും നമുക്കവരെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനോ ഒറ്റയ്ക്ക് താമസിക്കാനൊന്നും അത്ര വലിയ ഒരു വിഷയമായിട്ട് തോന്നില്ല. ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവർക്ക് കുറച്ച് കുറവായിരിക്കും. കാരണം അവർക്ക് കൂടുതൽ വാചാലന്മാരാവുന്നവരല്ലേ ചുറ്റിലല്ലേ ആൾക്കാർ കൂടുതൽ ഉണ്ടാവുള്ളൂ. ഇത്തരം ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് അവർക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് തന്നെ ഉണ്ടാവുള്ളൂ. അവരെ മനസ്സിലാക്കാനും അവരുടെ ക്യാരക്ടർ ഉൾക്കൊള്ളാനും കഴിയുന്ന ആൾക്കാരല്ലേ അവരോട് മിങ്കിൾ ചെയ്ത് പോവുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ കുറച്ച് കുറവായിരിക്കും. കാരണം മറ്റുള്ളവരുടെ അടുത്തുനിന്നുള്ള അനാവശ്യമായ വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരില്ലല്ലോ. ക്യാരക്ടറുള്ള ആൾക്കാർ സ്വയം പര്യാപ്തരായിരിക്കും. കാരണം അവർ അനാവശ്യമായിട്ട് ഒരാളുടെയും ഹെൽപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസൊന്നും അങ്ങനെ വെറുതെ ആവശ്യപ്പെടുന്ന ടൈപ്പ് ആൾക്കാരാവില്ല. അതുകൊണ്ട് അവർ എപ്പോഴും സ്വയം പര്യാപ്തത നേടും. കാരണം എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തന്നെ കണ്ടെത്തുക എന്നുള്ള അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാവും. അതുകൊണ്ട് തന്നെ ശാന്ത സ്വഭാവമായിരിക്കും. അപ്പം സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. പ്രശ്നങ്ങളിലൊന്നും പോയി ചാടുന്നൊരു ക്യാരക്ടറും ഇല്ലാത്തതുകൊണ്ട് സമാധാനപരമായ ലൈഫായിരിക്കും അവർക്ക്. ആർക്കും എന്തും വിശ്വസിച്ച് പറയാം. കാരണം പരദൂഷണം അല്ലെങ്കിൽ മറ്റുള്ളവരോട് പോയി പറയുക എന്നുള്ള ക്യാരക്ടർ ഇവർക്ക് ഒട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വിശ്വസിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഇവരുടെ അടുത്ത് വിശ്വസിച്ച് പറയാം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.